ആ റാപ്പ് ലൈക്ക് വോക്കൽ ആക്ച്വലി ഈ തലയുടെ ഇടയിലുള്ള റാപ്പ് ഉണ്ടല്ലോ, അർജുൻ ശശിയാണത് റാപ്പ് ചെയ്തിരിക്കുന്നത്.
ആ. ആ. ആ ആ ഓക്കെ.
അത് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്ന അത്രേ ഉള്ളൂ,
<laughs>
അത് വേറൊന്നുമില്ല. കാരണം ഇവിടെ ആ സ്കോറിന്റെ ടെമ്പോ ഡിഫറെന്റ് ആണ്.
ഉം ഉം.
അപ്പോൾ ആ ആ ടെമ്പോയിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് ഓരോ ട്രാക്കും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഉം.
ആ. ഈ ChottaMumbai തന്നെ ഏഹ് ഈ ഇന്ദ്രജിത്തിനെയും ഏഹ് സിദ്ദിഖിനെയും ഇവരൊക്കെ പോലീസ് സ്റ്റേഷനിൽ ഇട്ട് ഏഹ് കുട്ടേട്ടന്റെ ക്യാരക്ടർ ടോർച്ചർ ചെയ്തിട്ട് എവിടെ തലാന്ന് ചോദിക്കുമ്പോഴുള്ളൊരു റാപ്പ് ലൈക്ക് വോക്കൽ ഉണ്ടല്ലോ, ഞാ- അതിന്റെ ഒരു ഫോർമേഷൻ എങ്ങനെയാ?
ഉം. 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 റാപ്പ് ലൈക്ക് വോക്കൽ. അതാ ആ റാപ്പ് ലൈക്ക് വോക്കൽ ആക്ച്വലി ഈ തലയുടെ ഇടയിലുള്ള റാപ്പ് ഉണ്ടല്ലോ, അർജുൻ ശശിയാണത് റാപ്പ് ചെയ്തിരിക്കുന്നത്.
ആ. ആ. ആ ആ ഓക്കെ.
അത് സ്പീഡ് കൂട്ടിയിട്ടിരിക്കുന്ന അത്രേ ഉള്ളൂ,
<laughs>
അത് വേറൊന്നുമില്ല. കാരണം ഇവിടെ ആ സ്കോറിന്റെ ടെമ്പോ ഡിഫറെന്റ് ആണ്.
ഉം ഉം.
അപ്പോൾ ആ ആ ടെമ്പോയിലേക്ക് ഇത് കൊണ്ടുവന്നിട്ട് ഓരോ ട്രാക്കും കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇപ്പോഴത്തെ പോലെയുള്ള എളുപ്പത്തിലുള്ള ടൂൾസ് ഒന്നും ഇല്ല.
ആ. ആ.
കുറച്ചും കൂടെ പതിനെട്ട് വർഷം മുമ്പുള്ള ടെക്നോളജീസ് ഡിഫറെന്റ്.
ഉം. പണിയെടുക്ക. ആ.
അപ്പോൾ ഓരോന്നും പെയിൻസ്റ്റേക്കിംഗ്ലി എഡിറ്റ് ചെയ്ത് ചെറുതാക്കി അതിന്റെ സ്പീഡ് കൂട്ടി, അങ്ങനെ സ്പീഡ് കൂട്ടിയതാ, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ഉം. ഓ. അല്ല, അതെനിക്ക് ജിബ്രിഷ് പെട്ടെന്ന് കണക്ട് ആയത് അ- അവിടേക്കായിരുന്നു.
ഇല്ല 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 ഇല്ല.
ഈ ശരിക്കും മ്യൂസിക് ക്രിയേറ്റ് ചെയ്യുന്നതിലെ എനിക്ക് തോന്നിയിട്ടുണ്ട്, നിങ്ങളിപ്പോഴൊരു പുതിയൊരു സൗണ്ട് ആയിരിക്കാം, ഒരു ട്യൂൺ ആയിരിക്കാം, അ- അത് ഫ്രം സ്ക്രാച്ച് നേരത്തെ പറഞ്ഞ പോലെ സൃഷ്ടിച്ചെടുക്കാണ്.
ഉം. ഉം.
ഏർ ഇതിവിടെ നിലനിൽക്കും.
ഉം.
ഒബ്വിയസ്ലി ആർട്ടാണ്, പല തലമുറകളായിരിക്കാം.
ഉം.
എന്നാൽ ചിലപ്പോൾ ഇത് ആളുകൾ കണക്ട് ആവണമെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ ആദ്യമേ കണക്ട് ആയിട്ടുണ്ടാവാം.
ഉം.
ഇതിനൊരു സർവൈവൽ വേണം.
അതെ.
നിങ്ങൾ സർവൈവ് ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന ഈ ആർട്ടിനൊരു സർവൈവൽ വേണം.
ഉം. ഉം.
എടുക്കുന്ന എഫേർട്ടുകൾ എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ഈ സിനിമകളുടെ വലുപ്പം അതിന് ഭാഗമാണോ, അല്ലെങ്കിൽ പാട്ടുകൾ കിട്ടുന്ന ബ്രീഫുകൾ അതിന്റെ ഭാഗമാണോ, എ- എന്താ ശരിക്കൊരു മ്യൂസിക് ക്രിയേഷൻ പ്രോസസ്സിൽ നിങ്ങളുടെ ഹൈ എന്താണ്, ഈ എഫേർട്ട് കൂടുതൽ കുറവ്, അത്തരത്തിലുള്ള ഒരു വ്യത്യാസങ്ങളുണ്ടോ ശരിക്കും?
ഉം. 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 ഓ, അത് വലിയ സിനിമയാണെങ്കിലും ചെറിയ സിനിമയാണെങ്കിലും I think the effort is always the same.
Same.
But ഇപ്പൊ വലിയ സിനിമകൾക്ക് ആ സ്കെയിൽ ഡിപ്പെൻഡന്റ് ആയിട്ട് കൂടുതൽ പാരാമീറ്റേഴ്സ് ചിലപ്പോൾ വേണ്ടി വരാം.
ഉം. ഉം.
അങ്ങനെയുള്ള ഒരു ഈ ഒരു ഈ ലോജിസ്റ്റിക്കൽ എഫേർട്ടുകൾ ചിലപ്പോൾ ഉണ്ടാവാം.
ഉം, ഉം.
അല്ലെ കൂടുതൽ കാര്യങ്ങൾ ഏകോപിപ്പിക്കുക, കൂടുതൽ thought process. At the end of the day ഇതൊരു മ്യൂസിക് ഒരു മ്യൂസിക് ബിറ്റ് തന്നെയാണ്, it's A music ക്രിയേഷൻ തന്നെയാണ്.
ഉം. ഉം, ഉം. ഉം.
അപ്പൊ വലിയ സിനിമ ചെറിയ സിനിമ അങ്ങനെ ഒരു അങ്ങനെ ഒരു കൺസെപ്റ്റ് ഇല്ല. ഇപ്പൊ നമ്മൾ ഇപ്പോൾ ലോവർ ബഡ്ജറ്റുള്ള സിനിമകൾ നമ്മൾ ചിലപ്പോൾ ഒറ്റയ്ക്കിരുന്ന് ചെയ്തിട്ടുണ്ടാവും.
ഉം. ഉം.
അത് അതിന്റെ കാരണം ഏകോപിപ്പിക്കാൻ like maybe we we have not enough budget to bring in other people, അല്ലെങ്കിൽ അതർ അങ്ങനത്തെ ഒരു കണ്ടന്റ് ക്രിയേ ഒരു കൂടുതൽ പാരാമീറ്റേഴ്സ് കൊണ്ടുവരാനുള്ള ബഡ്ജറ്റ് ഉണ്ടാവണമെന്നില്ല.
ഉം. ഉം.
അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഡയറക്ടറുടെ vision was so beautiful that maybe they didn't have enough budget, but we are like okay I want to work with you, അങ്ങനെ ഉണ്ടാവും.
ഉം. ഉം, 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 ഉം.
അപ്പൊ ഇത് at the end of the day it is still commercial art.
അതെ.
അങ്ങനെ ഉണ്ടല്ലോ.
അത് ഉറപ്പായിട്ടും ഉണ്ട്.
At the end of the day it still commercial art. അപ്പോൾ it should still be palatable to the audience.
ഉം.
അതാണ് ഏറ്റവും പ്രധാ പ്രാധാന്യമുള്ളത്.
ഉം.
അപ്പം അതിന് ഇപ്പോൾ കൂടുതൽ കാലം നിലനിൽക്കുന്ന ഒരു കാര്യം ചോദിച്ചല്ലോ, അതിന് ഏഹ്, ഏഹ്, പ്രധാനം എനിക്ക് തോന്നുന്നു അതിന് കുറേ വായനകൾ വരാൻ പറ്റിയാൽ, ഇപ്പോൾ ഒരു കാര്യത്തിന് കുറേ വായനകൾ വരാൻ പറ്റിയാൽ പെരിഫറലി കാണുന്നതിനുപരി ഇപ്പൊ അതാണ് ഞാൻ പറയുന്നത്.
ഉം. ആ, യെസ്. ഉം. ഉം.
ഇപ്പൊ രാജാട്ടൻ കളി ഫോർ എക്സാമ്പിൾ, ആരും ചോദിക്കാത്തൊരു കാര്യം താങ്കൾ ചോദിച്ചു, റാൽഫ് ഇപ്പൊ എന്നോട് ചോദിച്ചു.
ഉം. ഉം.
People always go for Kannadivathil or Hemantham or Laila.
ആ.
അതിന് പകരം ഒരു രാജാട്ടന്റെ വേക്കാളിനെ പറ്റി എന്നോട് ചോ- ഒരു പക്ഷേ ഒരാൾ ആദ്യമായിട്ട് ചോദിക്കാം, maybe also because of the lyrics.
ഉം. ഉം. ആ, അതെ, ഉറപ്പായിട്ടും.
അപ്പൊ അതിൽ അത്രയും വായന അതിൻ്റെ അകത്തുണ്ട്.
നമ്മുടെ ഒരു ക്യൂരിയോസിറ്റി ആ പാട്ട് എല്ലാ സമയത്തും ഹോൾഡ് ചെയ്യുന്നുണ്ട്.
എക്സാക്ട്.
ഉം.
അപ്പൊ ആ ഒരു ഇപ്പൊ നമ്മളൊരു സാധനം ചെയ്യുവാണെങ്കിൽ പോലും ഹാപ്പി ആക്സിഡൻസ് ആവാതെ what if it is more innovatively planned, ഒരു ഇന്നോവേഷൻ ആയിട്ടുള്ള ഒരു ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ അതിന് ഏഹ്, ആ വായനകളുടെ പോസിബിലിറ്റി.
ഉം. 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 കൂടുതലായിരിക്കും.
പുസ്തകം വായിക്കുന്ന പോലെ, പുസ്തകം വായിക്കുന്ന അങ്ങനെ ബുക്ക് വായിക്കുമ്പോൾ every reader creates his own world in that book, അല്ലേ?
ഉം. അതെ. ഉം. ഉം.
അപ്പൊ നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്ന സാധനത്തിൽ അത്രയും കാര്യങ്ങൾ കണ്ടന്റ് അതിൻ്റെ അകത്തുണ്ടെന്നുണ്ടെങ്കിൽ അതിന് പല രീതിയിൽ പല സമയത്ത് ആളുകളുടെ മൂഡും ഭാവവും അവരുടെ ജീവിത സാഹചര്യങ്ങളൊക്കെ അനുസരിച്ച് അതിന് വായന മാറും.
ഉം. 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 ഉം.
അപ്പൊ അതല്ലാണ്ട് ഇപ്പൊ നമ്മൾ ഓക്കെ ഞാനൊരു സാധനം കുത്തി, ആ നല്ല സൗണ്ട്, ഓ അടിപൊളി സൂപ്പർ, ഡയറക്ടർക്ക് ഇഷ്ടപ്പെട്ടു, കഴിഞ്ഞു.
ഉം.
These are happy accidents.
<laughs> ആ, യെസ്.
അങ്ങനെ അല്ലാണ്ട് മോർ ലൈക്ക് what
ഇതിലൊരു ജെന്യുവിൻ എഫേർട്ട് ഉണ്ട്. ഉം.
ജെനുവിൻ എഫേർട്ടിന്റെ ഇടയിൽ ഹാപ്പി ആക്സിഡൻസ് ഉണ്ടാവാം, that is ഫൈൻ.
ഉം.
പക്ഷേ if it is more like ഒരു ഡിസൈൻ ചെയ്ത് സ്കൾപ്റ്റ് ചെയ്തെടുത്ത ഒരു ഒരു പ്രോസസ്സ് ആണെങ്കിൽ ഡെഫിനറ്റ്ലി അതിന് ഓക്കെ അതിന്റെ ഈ ഒരു ഭാഗം കൊള്ളാലോ, ഈ ഒരു ആസ്പെക്ട് കൊള്ളാലോ, അല്ലെങ്കിൽ ഈ ഒരു സംഭവം.
ഉം. ഉം.